15 വർഷം മുൻപ് മാവേലിക്കരയിൽ കാണാതായ മാന്നാർ സ്വദേശി കലയെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ താഴ്ത്തുകയായിരുന്നുവെന്ന നിഗമനത്തിൽ പോലീസ്. മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ കലയെന്ന 20-കാരിയുടെ മൃതദേഹത്തിനായി പരിശോധന തുടങ്ങിയിട്ടുണ്ട് അന്വേഷണ സംഘം. കലയുടെ ഭർത്താവ് അനിലിന്റെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലുള്ള സെപ്റ്റിക് ടാങ്ക് പൊളിച്ചാണ് പരിശോധന നടത്തുന്നത്. മുൻപ് സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്ന സ്ഥാനത്താണ് കുഴിച്ച് പരിശോധന നടത്തുന്നത്. ഇവിടെ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുമോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ്. കാരണം 15 വർഷങ്ങൾക്ക് മുൻപ് യുവതിയെ കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് പോലീസിന് ലഭിച്ച മൊഴി. കലയുടെ ഭർത്താവ് ഇസ്രയേലിൽ ജോലി ചെയ്യുകയാണ്. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പോലീസ് നടത്തി വരികയാണ്. കലയുടെ ഭർത്താവ് അടക്കം 5 പേരെയാണ് പ്രതികളായി പോലീസ് സംശയിക്കുന്നത്. 15 വർഷം മുൻപാണ് കല എന്ന 20-കാരിയെ കാണാതാകുന്നത്. ഭർത്താവ് അനിലിന്റെയും കലയുടെയും പ്രണയ വിവാഹമായിരുന്നു. കാണാതാവുമ്പോൾ കലയ്ക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നു. സ്വന്തം വീട്ടുകാരുമായി കലയ്ക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം കലയെ കാണാതായി എന്നുള്ളതായിരുന്നു പോലീസിന് ലഭിച്ച പരാതി. എന്നാൽ പരാതി ലഭിച്ചെങ്കിലും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. അനിൽ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. കുടുംബവും ജീവിതവുമായൊക്കെ അനിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അനിൽ ഇസ്രയേലിലാണ് നിലവിലുള്ളത്. കേസിൽ അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. 2 മാസം മുൻപ് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പോലീസ് നടത്തിയത്. സംഭവത്തിൽ 4 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. 5 പേർ ചേർന്ന് യുവതിയെ കൊന്നു കുഴിച്ച് മൂടിയെന്നായിരുന്നു രഹസ്യ വിവരം. പിടിയിലായവരെല്ലാം കൊല്ലപ്പെട്ടതായി കരുതുന്ന കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. കേസിൽ പ്രതിയായ അഞ്ചാമനെ കസ്റ്റഡിയിലെടുക്കാനായുള്ള അന്വേഷണം തുടർന്ന പോലീസ് ഈ വിവരം പുറത്ത് അറിയിച്ചിരുന്നില്ല. വളരെ രഹസ്യമായാണ് എല്ലാ നീക്കങ്ങളും പോലീസ് നടത്തിയത്. എന്നാൽ ഇപ്പോൾ അഞ്ചാമനെ കണ്ടെത്തുന്നതിനുള്ള വലിയ ഒരു പോക്കിലാണ് ഇപ്പോൾ ഭർത്താവിനെ തന്നെ, ഈ കലയുടെ ഭർത്താവിനെ കേന്ദ്രീകരിച്ച് തന്നെയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നത്. മാന്നാറിലെ ഈ പെൺകുട്ടി താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടി എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ മുന്നിലുള്ള വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സംഭവം ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ കലയുടെയും ഭർത്താവ് അനിലിന്റെയും പ്രണയ വിവാഹമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇരുവരും വ്യത്യസ്ത സമുദായത്തിൽ നിന്നുള്ളത് കൊണ്ട് തന്നെ അനിലിന്റെ വീട്ടുകാർക്ക് കലയെ ഇഷ്ടമല്ലായിരുന്നു, അല്ലെങ്കിൽ അംഗീകരിച്ചിരുന്നില്ല ഇവർ. അതുകൊണ്ട് തന്നെ ബന്ധു വീട്ടിലാണ് വിവാഹശേഷം കല താമസിച്ചിരുന്നത്. ഇതിനുശേഷം അനിൽ അങ്കോളിയിലേക്ക് ജോലിക്ക് പോയി. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് അപഖ്യാതി നാട്ടിൽ പടർത്തി. ഇത് പടർന്നതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ കലഹമുണ്ടാകുന്നു. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കല ഒരുങ്ങിയപ്പോൾ മകനെ തനിക്ക് വേണമെന്ന് അനിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് നാട്ടിലെത്തിയ ശേഷം സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കലയെ അനിൽ വിളിച്ചു വരുത്തുകയും വാടകയ്ക്കെടുത്ത കാറിൽ കുട്ടനാടേക്ക് യാത്ര പോവുകയുമായിരുന്നു. അതിനിടെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് തന്നെ കലയെ കൊലപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് ഉണ്ടായതെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരമത്തൂരിലെ വീടിനോട് ചേർന്ന സെപ്റ്റിക് ടാങ്കിൽ കൊലപ്പെടുത്തി കുഴിച്ചു മൂടി അല്ലെങ്കിൽ താഴ്ത്തി എന്നുള്ളതാണ് അറസ്റ്റിലായ പ്രതികൾ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയതായി ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. കലയെ കാണാതായ സമയത്ത് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയിരുന്നില്ല. അനിൽ വീണ്ടും വിദേശത്തേക്ക് പോവുകയും രണ്ടാമതും വിവാഹിതനാവുകയും കുടുംബവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇരമത്തൂരിലെ ഈ വീട് പൊളിച്ച് പുതിയ വീടൊക്കെ അനിൽ പണിഞ്ഞിരുന്നുവെങ്കിലും ബാത്റൂമും സെപ്റ്റിക് ടാങ്കും മാത്രം അതുപോലെ തന്നെ നിലനിർത്തുകയായിരുന്നു. വാസ്തുശാസ്ത്ര പ്രകാരമാണ് സെപ്റ്റിക് ടാങ്ക് പൊളിച്ചു നീക്കാത്തതെന്നാണ് അനിൽ നാട്ടുകാർക്ക് നൽകിയിരുന്ന ഒരു വിശദീകരണം. ഇതും സംശയങ്ങൾക്ക് ഇടവച്ചതായാണ് ഇപ്പോൾ പറയുന്നത്. 20 വയസ്സിലാണ് കലയെ കാണാതാകുന്നത്. 3 മാസങ്ങൾക്ക് മുൻപ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു ഊമക്കത്തിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ വർഷങ്ങളായി ചാരം മൂടിക്കിടന്ന ഒരു കൊലപാതക കേസ് തന്നെ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. കൊലക്കേസിൽ ഉൾപ്പെട്ടുവെന്ന് കരുതുന്ന ഒരാൾ സ്വന്തം ഭാര്യയുമായി ഉണ്ടായ വാക്കേറ്റത്തിനിടെ അവളെ പോലെ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് ഊമക്കത്തിൽ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ ഒരു സെപ്റ്റിക് ടാങ്ക് തുറക്കുന്ന തരത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും എന്തൊക്കെ വലിയൊരു സത്യം മൂടി വച്ചാലും അത് എത്ര വർഷം കഴിഞ്ഞാലും പുറത്തു വരും, അല്ലെങ്കിൽ ഒരിക്കലും ഒരു സത്യത്തിനും ഏത് തുരങ്കത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും അത് പുറത്തു വരും എന്നുള്ളത് പലതവണ തെളിയിക്കപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇത് എന്താണ് ഇതിന്റെ അവസാന വരുന്ന വെളിപ്പെടൽ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എങ്കിലും ഉടൻ തന്നെ ഇതിന്റെ എല്ലാ വശങ്ങളും പോലീസ് പുറത്തുവിടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.